തൃശ്ശൂരിലെ ഇളമുറത്തമ്പുരാനെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന സുരേഷ് ഗോപി തന്റെ പ്രചരണ വേളയിൽ ഒരു ദിവസം പറഞ്ഞതാണ്, UP-യിൽ നിന്നും ബുൾഡോസർ രാജുമായി ഒരു നേതാവ് വരുന്നുണ്ടെങ്കിൽ കേരളത്തിലേക്കെന്ന്. അങ്ങനെ UP-യിൽ നിന്നും ബുൾഡോസർ രാജുമായി എത്തിയ നേതാവിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്നത് പാർട്ടിക്കും വേണ്ട, മുന്നണികൾക്കും വേണ്ട, പ്രധാനമന്ത്രിക്കോ അമിത്ഷാക്കോ വേണ്ട എന്നുള്ള സാഹചര്യത്തിലേക്ക് മാറുന്നു. ഒപ്പം തന്നെ തന്റെ മുഖ്യമന്ത്രി സ്ഥാനം പോലും നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലേക്ക് ഇപ്പോഴിതാ അവിടുത്തെ ബുൾഡോസർ രാജ് നടപ്പിലാക്കുന്ന യോഗി ആദിത്യനാഥ് മാറിയിരിക്കുന്നു എന്നുള്ളതാണ് സുപ്രധാനമായ കാര്യം. ഇവിടെ RSSും BJPയും തമ്മിൽ അത്ര ചേർച്ചയിലല്ല, അല്ലെങ്കിൽ അത്ര രസത്തിലല്ല പോകുന്നത് എന്നുള്ളത് ഇപ്പോൾ പുറത്തു വരുന്ന ഒട്ടനവധി വാർത്തയിലൂടെ നാം അറിഞ്ഞതാണ്. ഇതിന് RSS പറഞ്ഞത് ഹിന്ദുത്വവുമായി അവർ വ്യതിചലിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ BJPയും RSS തമ്മിലുള്ള ബന്ധം അത്ര നന്നായിട്ടല്ല പോകുന്നത്, RSSന്റെ അജണ്ടയുമായല്ല BJP മുന്നോട്ട് പോകുന്നതെന്നാണ്. ഇത് കേൾക്കുമ്പോൾ സത്യത്തിൽ ചിരിയാണ് വരുന്നത്. കാര്യം നമുക്കറിയാം, ബീഫിന്റെ പേരിൽ കൊല നടത്തിയപ്പോൾ അവർ RSS നിന്നും പോയതായി പറഞ്ഞില്ല. രാംലല്ല പണിതുയർത്തപ്പോൾ RSS നിന്നും വ്യതിചലിച്ചു എന്ന് അവർ പറഞ്ഞില്ല. മതത്തിന്റെ പേരിൽ അക്രമം നടത്തിയപ്പോൾ, കലാപം നടത്തിയപ്പോഴൊന്നും RSS നിന്നും വ്യതിചലിച്ചു പോയി എന്ന് RSS പറഞ്ഞില്ല. പക്ഷേ ഇപ്പോഴിതാ അവർ പറയുന്നു, RSSന്റെ തത്വശാസ്ത്രങ്ങളുമായി, RSSന്റെ പ്രത്യശാസ്ത്രവുമായി BJP വ്യതിചലിച്ചു പോയി, അതുകൊണ്ട് തന്നെ ഇനി BJPയുമായി മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് RSS പറയുകയും, എന്നാൽ JP Nadda, BJPയുടെ മുതിർന്ന നേതാവ് അധ്യക്ഷനടക്കമുള്ള JP Nadda പറഞ്ഞത്, ഇനി ഞങ്ങൾക്ക് RSSന്റെ ആവശ്യമില്ല, നിങ്ങളുടെ സഹായം ഞങ്ങൾക്ക് വേണമായിരുന്നു, അത് അന്തക്കാലം, ഇന്നക്കാലത്ത് ആവശ്യമില്ല, കാരണം ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് ഇപ്പോൾ മത്സരിക്കാൻ പറ്റുന്നുണ്ട്, ഒറ്റയ്ക്ക് ജയിക്കാൻ സാധിക്കുന്നുണ്ട്, ഒറ്റയ്ക്ക് ഭരിക്കാനും സാധിക്കും, അതുകൊണ്ട് തന്നെ ഇനി നിങ്ങളുടെ സഹായം ഞങ്ങൾക്ക് ആവശ്യമില്ല എന്നാണ് JP Nadda പറഞ്ഞത്. ഇതിന് പിന്തുണയുമായി അമിത്ഷായും അതുപോലെ നരേന്ദ്രമോദിയൊക്കെ നിൽക്കുകയും ചെയ്തു. ഇവരൊക്കെ മൗനം പാലിച്ചാണ് നിന്നത്. അങ്ങനെ RSSുമായുള്ള ബന്ധം BJP അവസാനിക്കുകയാണ് ചെയ്തത്. അങ്ങനെ അത് അവസാനിപ്പിച്ചതോടെ വലിയ തരത്തിൽ BJPക്ക് തോൽവിയാണ് രാജ്യമെമ്പാടും ഉണ്ടായത്. ഇപ്പോൾ ആ തോൽവിയിൽ പിടിച്ചു കയറി RSS ഇപ്പോൾ BJPക്ക് മേലെ ആധിപത്യം സ്ഥാപിച്ചിരിക്കുകയാണ്. അവർ പറയുന്നത്, ഇത്രയും കാലം നിങ്ങൾ ഉണ്ടാക്കിയതൊക്കെ മതി, ഇനി ഞങ്ങൾ പറയുന്നത് നിങ്ങൾ കേട്ടാൽ മതി എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുകയും മാറി മറിയുകയും, അതുപോലെ അമിത്ഷായെ ചാണക്യന്റെ സ്ഥാനത്തുനിന്ന് മാറ്റി അവിടെ മറ്റുള്ള ആൾക്കാരെ കൊണ്ട് പ്രതിഷ്ഠിപ്പിക്കാനും, അതുപോലെ യോഗിയെയും അതുപോലെ തന്നെ മോദിയെയും അമിത്ഷായൊക്കെ ഇപ്പോൾ ചവിട്ടി പുറത്താക്കാനും RSS plan ചെയ്യുന്നുണ്ട്.
ഈ പ്ലാനിങ്ങിന്റെ തുടക്കത്തിലൊക്കെയാണ് ഇപ്പോഴിതാ യോഗിയുടെ മന്ത്രിസ്ഥാനം തന്നെ നഷ്ടപ്പെടാൻ പോകുന്നത്. അതിനുള്ള പ്രധാന കാരണം BJPയിൽ യോഗിയുടെ പ്രമാണിത്വവും അതുപോലെ തന്നെ ഇതുവരെ ഉണ്ടാകുന്ന പ്രാധാന്യം നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയേണ്ട കാര്യം. ഉത്തർപ്രദേശിൽ BJPക്കേറ്റ കനത്ത തിരിച്ചടിക്ക് കാരണം യോഗി ആദിത്യനാഥ് എന്നാണ് BJPയുടെ തന്നെ വിലയിരുത്തലുകൾ പറഞ്ഞത്. അവിടെ തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തിന് ശേഷം 63ഓളം സീറ്റുകൾ ഉണ്ടായിരുന്ന BJPക്ക് അവിടെ ഇത്തവണ ലഭിച്ചത് നേരെ പകുതി 33ഓളം സീറ്റുകളാണ്. അങ്ങനെ കഴിഞ്ഞ തവണ 100-ൽ 100ഓളം സീറ്റുകൾ നേടിയ ഉത്തർപ്രദേശിലാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അതിനുശേഷം ഇത്തവണ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലും BJPക്ക് കനത്ത തിരിച്ചടിയാണ് പലയിടത്തൊന്നും ഉണ്ടായിരിക്കുന്നതും. അങ്ങനെ ഇതൊക്കെ വലിയ വിവാദമാവുകയും വിഷയമാവുകയും BJPക്ക് വലിയ ക്ഷീണമാവുകയും ചെയ്ത ഈ സാഹചര്യത്തിൽ യോഗിക്കെതിരെ ശക്തമായൊരു പ്രതിപക്ഷ ഭാഗം ഉണ്ടാവുകയും അവർ അതിനെ യോഗിയെ ശക്തമായും നിശിതമായും എതിർത്തുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തു. ഇതിൽ യോഗിക്കെതിരെ ശക്തമായി സംസാരിക്കുന്ന ഒരു നേതാവ് എന്ന് പറയുന്നത് UPയുടെ തന്നെ ഉപമുഖ്യമന്ത്രിയാണ്. ഉപമുഖ്യമന്ത്രി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് പാർട്ടിയാണ് വലുത്, അല്ലാതെ നേതാക്കന്മാരൊന്നുമല്ല. അതുകൊണ്ട് പാർട്ടിക്ക് വിധേയത്വത്തോടെ അല്ലെങ്കിൽ വിധേയനായി നിൽക്കാൻ പറ്റുമെങ്കിൽ മാത്രം നിന്നാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ പാർട്ടിയിൽ നിന്നും പുറത്തു പോകാമെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അത് യോഗിയോട് മാത്രമല്ല, BJPയുടെ അധ്യക്ഷനായ ഭൂപേന്ദ്ര ചൗധരിയോടും ഇവർ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. അങ്ങനെ UPയിൽ ഇപ്പോൾ BJP ഘടകത്തിൽ ഭിന്നത വലിയ തരത്തിൽ രൂക്ഷമാവുകയാണ്. ഈ ഭിന്നത അവസാനിപ്പിക്കാനായി അവസാന കടുകൈ എന്ന് പറയുന്നത് ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥിന്റെ ഭരണം അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. അവിടെ ഇനി മുഖ്യമന്ത്രി സ്ഥാനത്ത് യോഗി ആദിത്യനാഥ് തുടരണ്ട എന്നുള്ളതാണ് BJP കേന്ദ്ര നേതൃത്വത്തിന്റെയും നിലവിലെ നിലപാട് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകളെല്ലാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ അപ്രതീക്ഷിതമായ മുന്നേറ്റം, അതായത് കോൺഗ്രസ് നേടിയ അപ്രതീക്ഷിതമായ മുന്നേറ്റത്തിനും ഇന്ത്യ മുന്നണി നേടിയ അപ്രതീക്ഷിത മുന്നേറ്റത്തിനും ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രാജിവെക്കാനുള്ള സന്നദ്ധത ഇപ്പോൾ BJPയുടെ UP അധ്യക്ഷനായ ഭൂപേന്ദ്ര ചൗധരി ഏറ്റെടുത്തിട്ടുണ്ട്. അദ്ദേഹം ഇത് പ്രധാനമന്ത്രിയോടും അതായത് നരേന്ദ്രമോദിയോടും അമിത്ഷായോടൊക്കെ അറിയിച്ചിട്ടുമുണ്ട്. നേരത്തെ ഉപമുഖ്യമന്ത്രിയായിരുന്നു, അതായത് ഇവർക്കെതിരെ കലാപക്കൊടി ഉയർത്തിയ UPയിലെ ഉപമുഖ്യമന്ത്രി എന്ന് പറയുന്നത് കേശവ് പ്രസാദ് മൗര്യയാണ്. ഈ കേശവ് പ്രസാദ് മൗര്യ പരസ്യമായി JP നദ്ദയൊക്കെ ഇരുത്തിക്കൊണ്ടാണ് പറഞ്ഞത്, പാർട്ടിയാണ് വലുത്, അല്ലാതെ നേതാക്കന്മാരല്ല. അതുകൊണ്ട് പാർട്ടിക്ക് വിധേയനായി നിൽക്കാൻ പറ്റുമെങ്കിൽ മാത്രം നിന്നാൽ മതി, ഇല്ലെങ്കിൽ പാർട്ടി വിട്ടു പോകണം എന്ന തരത്തിലേക്കൊക്കെ ചർച്ചകൾ വന്നിരുന്നു, പ്രസംഗിക്കുകയും ചെയ്തു. ഇതുകൂടാതെ കേശവ് പ്രസാദ് മൗര്യ BJPയുടെ ദേശീയ അധ്യക്ഷനായ JP നദ്ദയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ചയിലാണ് ഭൂപേന്ദ്ര ചൗധരിയെ മാറ്റിയിട്ട് അവിടെ OBC വിഭാഗത്തിൽപ്പെട്ട ഒരു വ്യക്തിയെ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനാക്കണമെന്നുള്ള ചർച്ച പോലും വരുന്നത്. അങ്ങനെ ഇതിപ്പോൾ ആലോചനയാണ്. നിലവിലെ സംസ്ഥാന അധ്യക്ഷനായ ഭൂപേന്ദ്ര ചൗധരി ജാട്ട് സമുദായത്തിൽ നിന്നുള്ള വ്യക്തിയാണ്. 2022 ചൗധരി UPയുടെ BJP അധ്യക്ഷനാവുന്നത്. പക്ഷേ ഇവിടെ പിന്നെ UP-യുടെ തന്നെ ഉപമുഖ്യമന്ത്രിയായിരുന്ന കേശവ് പ്രസാദ് മൗര്യയുടെ വാക്കുകൾ, അതായത് പ്രസംഗിച്ച ആ വാക്കുകൾക്കെതിരെ തന്നെ ഇപ്പോഴത്തെ പ്രധാന മുഖ്യമന്ത്രി എന്ന് വേണമെങ്കിൽ പറയാം, ഇനിയിപ്പോ എത്ര ദിവസം ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. എന്നാലും ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായ യോഗി ആദിത്യനാഥ് വലിയ എതിർപ്പാണ് വ്യക്തമാക്കിക്കൊണ്ട് രംഗത്ത് വരികയും ചെയ്തത്. അതായത് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെതിരെയും അതുപോലെ കേശവ് പ്രസാദ് മൗര്യക്കെതിരെയും ശക്തമായ എതിർപ്പുകളുമായി രണ്ട് വിഭാഗവും നിൽക്കുന്നുണ്ട്. 2019 62 സീറ്റുകളാണ് ഉണ്ടായിരുന്ന BJPക്ക് മാത്രമാണ് ഈ പറയുന്നത്. BJPക്ക് 62 സീറ്റിലുണ്ടായിരുന്ന സ്ഥാനത്ത് നിന്നും അത് 2024 ആയപ്പോൾ 33 കുറയുന്ന സാഹചര്യമാണ്. NDA ആവട്ടെ 100-ൽ 100 സീറ്റ് പിടിക്കുകയും ചെയ്തതാണ്. അങ്ങനെ കഴിഞ്ഞ രണ്ട് തവണയും BJP തന്നെയായിരുന്നു സ്ഥാനത്ത് അധികാരത്തിലെത്തിയത്. ഇനി 2027 സംസ്ഥാനത്ത് അടുത്ത തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുക. ഈ തെരഞ്ഞെടുപ്പിൽ ഇതേ ലെവലിലാണ് BJP മുന്നോട്ട് പോകുന്നതെങ്കിൽ തോറ്റ് തുന്നം പാടുന്ന കാര്യം ഉറപ്പാണ്. ഇതുകൂടാതെ ഇപ്പോൾ നിലവിലുള്ള സീറ്റുകൾ പോകുമെന്ന് മാത്രമല്ല, പലരുടെയും കെട്ടിവെച്ച കാശ് പോലും നഷ്ടപ്പെടുന്ന സാഹചര്യമാണുള്ളത്. ഈ പാർട്ടിക്കുള്ളിലെ പടലപ്പിണക്കം പുറത്തറിയുന്നതിൽ കേന്ദ്ര നേതൃത്വത്തിന് ശക്തമായ എതിർപ്പുണ്ടെന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഇവിടെ യോഗിയും അതുപോലെ തന്നെ കേശവ് പ്രസാദും തമ്മിലുള്ള പടലപ്പിണക്കം വലിയ തരത്തിൽ ഉത്തർപ്രദേശിനെ അപ്പാടെ ആട്ടി ഉലച്ചിരിക്കുന്ന അവസ്ഥയാണ്. ഇവരുടെ ഈ പടലപ്പിണക്കം വലിയ തരത്തിൽ UP-യിലെ BJP തന്നെ വലിയ പ്രശ്നങ്ങളാവുകയും ഇപ്പോൾ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടേണ്ട സാഹചര്യവും അവിടെ ഉണ്ടായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സംഘടനയിൽ സമ്പൂർണ്ണമായ അഴിച്ചുപണി നടത്തി പുറത്തു വരുന്ന വാർത്തകളെയും വിഭാഗീയതയൊക്കെ ചെറുക്കാനാണ് ഇപ്പോൾ BJP ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനം. പക്ഷേ യോഗി ആദിത്യനാഥ് പറയുന്നത് UP-യുടെ ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയുടെ ഈ വിമർശനം, അതായത് പാർട്ടിയാണ് വലുത് നേതാക്കന്മാരല്ല എന്നുള്ള വിമർശനത്തിന് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: സർക്കാരിനേക്കാൾ വലുതാണ് സംഘടനയെന്നും സംഘടനയേക്കാൾ വലുതായി ആരുമില്ല എന്നുമാണ് മൗര്യ കഴിഞ്ഞ ഞായറാഴ്ച പാർട്ടി യോഗത്തിൽ തന്നെ പറഞ്ഞത്. എന്നാൽ അതിന് യോഗി പറയുന്നത് BJP-യിലെയും സർക്കാരിലെയും പടലപ്പിണക്കം പ്രതിപക്ഷ രാഷ്ട്രീയമാക്കി മാറ്റിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഒപ്പം സർക്കാരിനുള്ളിലെ ചേരിതിരിവ് മൂലം സംസ്ഥാനത്തെ ജനങ്ങൾ വലിയ തരത്തിൽ ദുരിതം അനുഭവിക്കുകയാണെന്ന് സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് തന്നെ ശക്തമായി മാധ്യമപ്രവർത്തകരെ വിളിച്ചു ചേർത്ത് പറഞ്ഞിട്ടുമുണ്ട്. BJP നേതാക്കൾ പരസ്പരം പോരടിക്കുകയാണെന്നും അഴിമതിയെക്കുറിച്ച് ജനങ്ങൾക്ക് എല്ലാം നന്നായി അറിയാമെന്നും കൂടി അഖിലേഷ് യാദവ് പറയുകയും ചെയ്തിട്ടുണ്ട്. പാർട്ടിയിൽ നിലവിൽ ആഭ്യന്തര കലഹമുണ്ടെന്ന ആരോപണം BJP പക്ഷെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. രാജ്യത്തും സംസ്ഥാനത്തും BJPയുടെ സർക്കാരുകളും സംഘടനകളും ശക്തമാണെന്നാണ് മൗര്യ ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. UP-യിൽ SP-യുടെ ഗുണ്ടകളുടെ ഭരണത്തിന്റെ തിരിച്ചുവരവ് അസാധ്യമാണെന്നും 2027 സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ BJP 2017 ആവർത്തിക്കുമെന്നാണ് മൗര്യയുടെ പ്രതികരണം. എന്നാൽ ഇതിനൊക്കെ യോഗി ആദിത്യനാഥ് പറഞ്ഞിരിക്കുന്നത് അമിത ആത്മവിശ്വാസമാണ് ലോക്സഭയിൽ തെരഞ്ഞെടുപ്പ്, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ പരാജയപ്പെടുത്തുമെന്നാണ് സംസ്ഥാന BJP യോഗത്തിൽ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞത്. 2014 മുതലുള്ള തെരഞ്ഞെടുപ്പുകളിൽ BJPക്ക് ലഭിച്ച അതേ ശതമാനം വോട്ടുകൾ ലഭിച്ചിട്ടുണ്ടെന്നും എന്നാൽ വോട്ടുകളുടെ വ്യതിയാനവും അമിത ആത്മവിശ്വാസമാണ് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിടാൻ കാരണമെന്നുമാണ് യോഗി ആദിത്യനാഥ് പറഞ്ഞത്. വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് അടക്കമുള്ള അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ ശക്തമാക്കാൻ പാർട്ടി പ്രവർത്തകരോട് അദ്ദേഹം ആഹ്വാനം ചെയ്തിട്ടുണ്ട്. എന്നാൽ യോഗി ആദിത്യനാഥിന്റെ ഈ നിലപാടുകളോട്, യോഗി ആദിത്യനാഥിന്റെ ഭരണവിരുദ്ധ പാർട്ടി വിരുദ്ധ നിലപാടുകളോട് അമിത്ഷായ്ക്കും നരേന്ദ്രമോദിക്കൊന്നും അത്ര യോജിപ്പില്ല എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അതുകൊണ്ട് തന്നെ യോഗി ആദിത്യനാഥിനെ മാറ്റിയിട്ട് മൗര്യയെ അവിടെ മുഖ്യമന്ത്രിയാക്കാനുള്ള പ്ലാനിങ്ങും കൃത്യമായി നടക്കുന്നുണ്ട്. ഇതേ ലെവലിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അമിത്ഷായോ അതുപോലെ നരേന്ദ്രമോദിയൊക്കെ RSSലൂടെയൊക്കെ വന്നവരാണെങ്കിൽ യോഗി വരുന്നത് RSSലൂടെയല്ല. ഹിന്ദു യുവവാഹിനി എന്നൊരു പ്രസ്ഥാനം സ്വന്തമായി ഉണ്ടാക്കുകയും അതിന്റെ പ്രസിഡന്റ് ആവുകയും അതിലൂടെ രാഷ്ട്രത്തിലേക്കുമാണ് യോഗി ആദിത്യനാഥിന്റെ വരവ്. RSSന്റെ നിലപാട്, ഹിന്ദുത്വ നിലപാട് എത്രത്തോളമാണോ അതിനേക്കാളും 10 ഇരട്ടി 100 ഇരട്ടി തീവ്രമായ ഹിന്ദുത്വ നിലപാടുകളുമായി രാഷ്ട്രത്തിലേക്ക് വന്ന ആളാണ് യോഗി ആദിത്യനാഥ്. ഈ യോഗി ആദിത്യനാഥ് അടുത്ത പ്രധാനമന്ത്രിയാകണം എന്നുള്ളതായിരുന്നു യോഗി ആദിത്യനാഥിന്റെ ചിന്ത. പാർട്ടിയും ഏതാണ്ട് മൗനസമ്മതമൊക്കെ നൽകിയെന്നാണ് അന്ന് രഹസ്യമായി പുറത്തു വന്ന വിവരങ്ങളെല്ലാം. 2 തവണ നരേന്ദ്രമോദിയും മൂന്നാം തവണ യോഗിയും എന്നുള്ളതായിരുന്നു ഇവർ തമ്മിലുള്ള ടേംസ് ആൻഡ് കണ്ടീഷൻ. എന്നാൽ മൂന്നാം തവണയും നരേന്ദ്രമോദി തന്നെ വന്നതോടുകൂടി യോഗിയും മോദിയും തമ്മിലുള്ള പ്രശ്നങ്ങൾ രൂക്ഷമാവുകയാണ് ഉണ്ടായത്. അതായത് 3.0 എന്ന് പറഞ്ഞപ്പോൾ തന്നെ യോഗി അതിന് തടയിടാനുള്ള എല്ലാ ശ്രമങ്ങളും തുടങ്ങിയെന്നും പാർട്ടിക്കുള്ളിൽ ചർച്ചയുണ്ട്. അങ്ങനെ ഉത്തർപ്രദേശിലെ തോൽവിക്ക് പ്രധാന കാരണം യോഗി ആദിത്യനാഥാണെന്നുള്ളത് പാർട്ടിയും ഉറപ്പിച്ചു. അതിനുശേഷമാണ് ഇപ്പോഴിതാ ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രി സ്ഥാനം പോലും BJP നിന്നും, അതായത് BJPക്കാർ തന്നെ യോഗിയെ പുറത്താക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇനി അങ്ങോട്ട് മൗര്യമതി എന്നുള്ളതാണ് നിലവിലെ പാർട്ടിയുടെ തീരുമാനം. അങ്ങനെയെങ്കിൽ യോഗി ആദിത്യനാഥിന്റെ മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് ചവിട്ടി പുറത്താക്കുന്നു എന്നുള്ളതാണ് പ്രധാനമായ കാര്യം. ഇതിന് കൂട്ടുനിൽക്കുന്നത് അല്ലെങ്കിൽ ഇതിന് നേതൃത്വം വഹിക്കുന്നത് നരേന്ദ്രമോദിയും അമിത്ഷായുമാണ്. ഇവരെല്ലാം കൂടി ചേർന്ന് യോഗിയെ ഇനി വീട്ടിലിരുത്താനുള്ള പ്ലാനിംഗ് തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ് ഈ സമയത്ത് പുറത്തു വരുന്ന വിവരങ്ങൾ. ഇത് ഏതാണ്ട് തീരുമാനവുമായിരിക്കുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങളെല്ലാം. ഇതോടുകൂടി യോഗി ആദിത്യനാഥിന്റെ ബുൾഡോസർ രാജിനും അതുപോലെ ഹിന്ദുത്വ അജണ്ടകൾക്കുമെല്ലാം തീരുമാനമായിക്കൊണ്ട് ഇനി അങ്ങോട്ട് മൗര്യായിരിക്കാം BJPയുടെ UPയിലെ മുഖ്യമന്ത്രി എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. രണ്ടുപേരും ഒരുപോലെ തന്നെയാണ്. യോഗി ബുൾഡോസറാണ് ഇറക്കിയെങ്കിൽ ഇനി മൗര്യ ഇനി എന്താണ് ഇറക്കാൻ പോകുന്നതെന്ന് കണ്ടറിയേണ്ടി കൂടിയിരിക്കുന്നു.